മഹാരാഷ്ട്രയ്ക്ക് മുകളിലുള്ള ശക്തി കൂടിയ ന്യൂനമർദ്ദം ചൊവ്വാഴ്ചയോടെ തെക്കൻ ഗുജറാത്ത് വഴി സഞ്ചരിച്ച് ബുധനാഴ്ചയോടെ ന്യൂനമർദ്ദമായി അറബിക്കടലിൽ പ്രവേശിക്കും. തെക്കൻ ചൈന കടലിലെ ചുഴലിക്കാറ്റ് ദുർബലമായി ബുധനാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ പ്രവേശിച്ച് പുതിയ ന്യൂനമർദ്ദമായി മാറും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽ പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. അമേരിക്കയിൽ കോവിഡിന്റെ പുതിയ വകഭേദമായ സ്ട്രാറ്റസ് പടർന്നു പിടിക്കുന്നു. മുപ്പത്തെട്ട് രാജ്യങ്ങളിൽ ഈ വകഭേദം പടർന്നു പിടിച്ചതോടെ ലോകാരോഗ്യ സംഘടന അതീവ ജാഗ്രതയിലാണ്. ബൂസ്റ്റർ വാക്സിൻ എല്ലാവർക്കും നിർബന്ധമായി നൽകാൻ പദ്ധതി ഇടുന്നതായും റിപ്പോർട്ടുകൾ.